ഫ്ലവേഴ്സ് ടി വിയുടെ സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്നൊരു താരമാണ് അനുമോൾ. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് സീസൺ സെവൻ വിന്നറായി വന്നിരിക്കുകയാണ് താരം. സിനിമാ സീരിയൽ നടനായ ജീവനും അനുമോളും തമ്മിൽ പ്രണയബന്ധത്തിലായിരുന്നു. അഞ്ച് വർഷക്കാലത്തോളമായി ഇരുവരും അടുപ്പത്തിലായിരുന്നു. ഇവരുടെ വിവാഹം ഉടൻ നടക്കും എന്ന തരത്തിൽ വാർത്തകളും പ്രചരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇരുവരും ബ്രേക്കപ്പിലായി എന്ന വാർത്ത പുറത്തു വന്നത്. എന്നാൽ ബ്രേക്കപ്പിന് ശേഷം ഇരുവരും മുഖാമുഖം കണ്ട ഒരു അനുഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ബിഗ് ബോസ് വീട്ടിലേക്കെത്തിയ ജീവനെ കണ്ട് അനുമോൾ അമ്പരന്നു. ഇത് അനുമോൾക്ക് അടിമുടി ഷോക്കുണ്ടാക്കുന്നൊരു സംഭവമായിരുന്നു. തന്റെ പുതിയ പരമ്പരയായ ഹാപ്പി കപ്പിൾസിന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് ജീവൻ ബിഗ് ബോസ് ഹൗസിൽ എത്തിയത്. ഇതിലെ നായികയും ജീവനൊപ്പം ഉണ്ടായിരുന്നു. മുൻപ് പ്രണയബന്ധത്തിലായിരുന്നെങ്കിലും ഹൗസിൽ അപരിചിതരെ പോലെയാണ് ഇരുവരും പെരുമാറിയത്. ജീവൻ നോക്കാൻ ശ്രമിക്കുമ്പോഴും അനുമോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇടയ്ക്ക് തമ്മിൽ നോക്കേണ്ട സാഹചര്യം വന്നാലും ജീവൻ മറ്റൊരിടത്തേക്ക് നോക്കുകയും അനുമോൾ അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. ഒരു കണ്ടുമുട്ടൽ ഒഴിവാക്കാനായി അനുമോൾ ഹൗസിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി മാറി സഞ്ചരിക്കുകയായിരുന്നു. അവസാനം കൂട്ടുകാരിയായ ആദിലയോടൊപ്പം ഡ്രസ്സിംഗ് റൂമിലേക്ക് മാറി. എന്നാൽ പോകാൻ നേരം ജീവൻ തന്നെ മുൻകൈയെടുത്ത് അനുമോളോട് സംസാരിച്ച ശേഷമാണ് ഹൗസ് വിട്ടു പോയത്. അനുമോൾ എന്ന താരത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ബിഗ് ബോസ് സീസൺ സെവൻ വിന്നറായി മാറിയ അനുമോളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.